മോദിക്ക് വേണ്ടിയാണെങ്കിൽ ശിവന്റെ ജടയും ആചാരലംഘനവും ഒന്നും വിഷയമല്ല എന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. തൃശ്ശൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന വഴി കമ്പിവേലി കെട്ടി പൂട്ടിയത്. ഈ പശുക്കൾ ഗോമാതാവല്ലേ ബി ജെ പിക്ക്? അല്ലെങ്കിൽ തൃശ്ശൂരിലെ MODI സന്ദർശനത്തിന്റെ ഭാഗമായി എന്തിനാണ് തൃശ്ശൂരിലെ ഈ പശുക്കളെ നാട് കടത്തിയത്? കേരളത്തിൽ എന്തിനാണ് മന്ത്രിമാർക്ക് ഇത്ര സുരക്ഷ എന്ന് ചോദിച്ച ആളുകളൊക്കെ ഇപ്പൊ എവിടെ പോയി? ഈ മാധ്യമങ്ങൾ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. വേണം, അമേരിക്കൻ പ്രസിഡന്റ് ഒന്നും അല്ലല്ലോ ഇത്തരത്തിൽ ഈ സുരക്ഷാ ഭീഷണിയും അല്ലെങ്കിൽ അവരെ കൊല്ലാനൊക്കെ ആളുകളുണ്ട്. ഹേ നമസ്കാരം. ഈ മാധ്യമ പ്രവർത്തകർക്ക് ഇത് എന്ത് പറ്റി? ചിലയിടത്ത് മാത്രം കണ്ണു തുറക്കുന്ന ഒരു വിഭാഗമായി കേരളത്തിലെ മാധ്യമങ്ങൾ മാറുന്നത് എന്താണ്? ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ബി ജെ പിയുടെ പരിപാടി തൃശ്ശൂരിൽ നടക്കുമ്പോൾ ഒരു നാട് തന്നെ അടച്ചു പൂട്ടിയതും നഗരം സ്തംഭിച്ചതുമൊന്നും പ്രശ്നമല്ല എന്ന മുൻനിര മാധ്യമങ്ങളുടെ നിലപാടാണ് ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നത്. എന്തെല്ലാമാണ് പ്രധാനമന്ത്രിക്ക് വേണ്ടി കാട്ടിക്കൂട്ടുന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി എസ് പി ജി തൃശൂരിൽ ഏർപ്പെടുത്തിയത് ചരിത്രത്തിൽ ഇല്ലാത്ത നിയന്ത്രണങ്ങളും വിലക്കുകളും. വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന വഴി കെട്ടിയടച്ചതും തേക്കിൻകാട്ടിലെ പൈതൃക സൗന്ദര്യത്തിന്റെ അടയാളമായ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റിയതും വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി. മൈതാനത്തെ വൃക്ഷങ്ങൾ മുറിക്കുന്നത് ആചാരലംഘനമാണെന്ന് ആരോപിച്ച് മുൻപ് ഒരിക്കൽ പ്രതിഷേധവുമായി രംഗത്തെത്തിയ സംഘപരിവാർ സംഘടനകൾ ഇപ്പോൾ മൗനം തുടരുകയാണ്. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കേട്ട് കേൾവിയില്ലാത്ത നിയന്ത്രണങ്ങളും വിലക്കുകളുമാണ് എസ് പി ജി തൃശൂർ നഗരത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ചരിത്രത്തിൽ ആദ്യമായി വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന വഴി എസ് പി ജി നിർദ്ദേശപ്രകാരം കെട്ടിയടച്ചു. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന മഹിളാ സമ്മേളനത്തിന് തേക്കിൻകാട് മൈതാനം വേദിയാകുന്നതിനാലാണ് നായ്ക്കനാലിൽ നിന്നും ശ്രീമൂലസ്ഥാനത്തേക്കുള്ള വഴി കെട്ടിയടച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെ ക്ഷേത്ര ദർശനത്തിനെത്തിയവർക്ക് ഇതേറെ ബുദ്ധിമുട്ടുണ്ടാക്കി. തൃശൂർ പൂരത്തിന്റെ പ്രധാന ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്ന നായ്ക്കനാലിലെ ആൽമരത്തിന്റെ ശിഖരങ്ങൾ മുറിച്ചു മാറ്റുകയും ചെയ്തു. പതിറ്റാണ്ടുകൾ പഴക്കമുള്ളതും തൃശൂരിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ അടയാളവുമായ വൃക്ഷങ്ങളുടെ ചില്ലകൾ മുറിച്ചു മാറ്റുന്നതിനെതിരെ വലിയ പ്രതിഷേധവും ഉയർന്നു വന്നിട്ടുണ്ട്. മൈതാനത്തെ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റുന്നത് ആചാരലംഘനമാണെന്ന് ആരോപിച്ച് മുൻപ് ഒരിക്കൽ വിവിധ സംഘപരിവാർ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. വൃക്ഷ ശിഖരങ്ങൾ ശിവന്റെ ജടയാണെന്നും മുറിക്കരുത് എന്നൊക്കെയായിരുന്നു ബി ജെ പി ഉൾപ്പെട്ട വിവിധ സംഘടനകളുടെ നേരത്തെ വാദം. വർഷങ്ങൾക്കിപ്പുറം അതേ ബി ജെ പിയുടെ നേതാവ് രാഷ്ട്രീയ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തുമ്പോൾ മരങ്ങൾ മുറിക്കുന്ന കാര്യത്തിൽ ബി ജെ പിയും സംഘപരിവാറും മൗനം തുടരുകയാണ്. ഇതിനിടെ തേക്കിൻകാട് മൈതാനത്തെ കൊക്കർണിപ്പറമ്പിലെ ആനക്കോട്ടയിൽ തളച്ച ദേവസ്വം ബോർഡിന്റെ ആനകളെ മാറ്റണമെന്നും എസ് പി ജി നിർദ്ദേശിക്കുകയുണ്ടായി.
മോദിക്ക് വേണ്ടിയാണെങ്കിൽ ശിവന്റെ ജടയും ആചാരലംഘനവും ഒന്നും വിഷയമല്ല എന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. തേക്കിൻകാട്ടിൽ ഈ വെട്ടിമാറ്റിയ വൻമരങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെ നേരത്തെയും ചില സമ്മേളനങ്ങൾ നടത്തുമ്പോൾ സുരക്ഷ കണക്കിലെടുത്ത് മരങ്ങളുടെ ചില്ലകൾ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. എന്നാൽ അന്നൊക്കെ മരം മുറിക്കുന്നതിനെതിരെ ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. ഈ തേക്കിൻകാട് മൈതാനത്തെ വൃക്ഷങ്ങൾ ശിവന്റെ ജടയാണെന്നും അത് മുറിച്ചു മാറ്റുന്നത് ആചാരലംഘനമാണെന്നും എന്നായിരുന്നു സംഘപരിവാർ അന്ന് പറഞ്ഞിരുന്നത്. ഇതിന്റെ പേരിൽ പ്രതിഷേധങ്ങൾ കൂടാതെ കോടതിയെയും സമീപിച്ചിരുന്നു. ഇതിൽ ഏറ്റവും കൂടുതൽ വിവാദമായത് മരം മുറിയും വഴി കെട്ടിയടച്ചതുമാണ്. തേക്കിൻകാട് മൈതാനത്തിലൂടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള വഴി അടച്ചു കെട്ടി. ബി ജെ പി മഹിളാ സമ്മേളനത്തിന് MODI പ്രസംഗിക്കുന്ന വേദി അവിടെ ഉള്ളതുകൊണ്ടാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ ശ്രീമൂലസ്ഥാനത്തേക്കുള്ള നായ്ക്കനാൽ വഴി അടച്ചു കെട്ടിയതെന്നാണ് വിവരം. തൃശ്ശൂരിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കുള്ള പ്രധാന വഴി കമ്പിവേലി കെട്ടി പൂട്ടിയത്. പ്രധാനമന്ത്രിമാരായ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, മൻമോഹൻ സിംഗ്, ഉപപ്രധാനമന്ത്രി എൽ കെ അദ്വാനി ഉൾപ്പെടെയുള്ളവർ തേക്കിൻകാട് മൈതാനിയിൽ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ടെങ്കിലും ഈ വഴി അടച്ച് കെട്ടിയിരുന്നില്ല. വടക്കുന്നാഥന്റെ വടക്കു ഭാഗത്തുകൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നവർ മഹിളാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള വഴി തടയൽ മൂലം ശ്രീമൂലസ്ഥാനത്തേക്ക് എത്താനാകാതെ വലഞ്ഞു. ചിലർ മണികണ്ഠനാൽ നായിക്നാൽ ഭാഗത്തുകൂടി ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചെങ്കിലും സ്ത്രീകളടക്കമുള്ള പ്രായമായവർ റോഡിൽ നിന്ന് തൊഴുത് മടങ്ങേണ്ടി വന്നു. കേട്ട് കേൾവിയില്ലാത്ത തരത്തിൽ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം തടഞ്ഞതോടെ വൻ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഈ പരിപാടി നടക്കുന്നതുകൊണ്ട് ആനകൾക്കും രക്ഷയില്ല. നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി തേക്കിൻകാട് മൈതാനിയിലെ ആനകളും കുടുങ്ങി. തേക്കിൻകാട് മൈതാനത്തെ കൊക്കർണിപ്പറമ്പിൽ തളച്ച കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ ആനകളെ ഉടൻ അവിടെ നിന്ന് മാറ്റണമെന്നാണ് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. കൊക്കർണിപ്പറമ്പിലെ ആനക്കോട്ടയിൽ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ മദപ്പാടിലുള്ള എറണാകുളം ശിവകുമാർ, ദേവിദാസൻ, എഴുന്നള്ളിപ്പിന് പോകുന്ന ഗോവിന്ദൻ, ശ്രീരാമൻ എന്നീ നാല് ആനകളാണുള്ളത്. ഇതിൽ ഗോവിന്ദനെയും ശ്രീരാമനെയും കഴിഞ്ഞ ദിവസം പാപ്പാന്മാർ എറണാകുളത്തേക്ക് എഴുന്നള്ളിപ്പിന് കൊണ്ടുപോയിരുന്നു. എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ആനകളെ തിരികെ കൊണ്ടുവരാനിരിക്കെയാണ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ആന നിരോധനം. ഇതോടെ ദേവസ്വം ഭാരവാഹികൾ ഇടപെട്ട് ആനകളെ തൃപ്പൂണിത്തുറയിൽ വാടകയ്ക്കെടുത്ത പറമ്പിലേക്ക് മാറ്റി. തൊട്ടു പിന്നാലെ മതപ്പാടുള്ള ആനകളെ മാറ്റണമെന്നായി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ ആജ്ഞ. എന്നാൽ മതപ്പാടായതിനാൽ ആനകളുടെ അടുത്തേക്ക് പോകാനാകില്ലെന്നും നിർബന്ധമാണെങ്കിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മാറ്റാമെന്നും ദേവസ്വം അറിയിച്ചതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ പുലിവാല് പിടിച്ചു. മറ്റു നിർവാഹമില്ലാതായതോടെ ഒടുവിൽ കൊക്കർണിപ്പറമ്പിൽ മയക്കുവെടി വിദഗ്ധരെ നിയമിച്ച് താൽക്കാലികമായി പരിഹരിച്ചു. നേരത്തെ തേക്കിൻകാട് മൈതാനത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കളെയും മോദിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി നാട് കടത്തിയിരുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പശുക്കൾ എന്ന് പറയുന്നത് ഗോമാതാവാണ്.
സംഘപരിവാർ സംഘടനകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അവരത്രത്തോളം സ്നേഹിക്കുന്ന ചാണകത്തെയും ഗോമൂത്രത്തെയും അത് ആരോഗ്യം വർദ്ധിപ്പിക്കുന്ന ഒരു വസ്തുവാണ്, അല്ലെങ്കിൽ അതൊരു ഔഷധമാണ് എന്നൊക്കെ പറയുന്നത് വാക്കുകളിലൂടെ മാത്രമല്ല, പക്ഷേ പശുക്കളെ ഈ തേക്കിൻകാട് മൈതാനത്ത് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പശുക്കൾക്കും രക്ഷയില്ല. അവരെ എല്ലാം തന്നെ അവിടെ നിന്ന് നാട് കടത്തി അവരുടെ സ്വൈര്യ ജീവിതത്തെ ഇല്ലാതാക്കി മറ്റു പല സ്ഥലങ്ങളിലേക്കും ഒഴിവാക്കേണ്ടി വന്നു എന്നുള്ളതൊക്കെ ചോദ്യം ചെയ്യലാണ്. അപ്പോ എന്തേ ഗോമാതാവല്ലേ ഈ പശുക്കൾ, ഗോമാതാവല്ലേ ബി ജെ പിക്ക്? അല്ലെങ്കിൽ തൃശ്ശൂരിലെ MODI സന്ദർശനത്തിന്റെ ഭാഗമായി എന്തിനാണ് തൃശ്ശൂരിലെ ഈ പശുക്കളെ നാട് കടത്തിയത്? പശുവിനെ പേടിയാണോ ബി ജെ പിക്ക് എന്ന ചോദ്യം ചോദിക്കേണ്ടി വരുന്നു. അത്തരത്തിൽ സുരക്ഷാ കാര്യങ്ങളൊക്കെ ഉന്നയിച്ച് പല രീതിയിൽ ഒരു നഗരത്തെ, ഒരു നാടിനെ കെട്ടിയടച്ച് ജനങ്ങൾ ജനങ്ങളുടെ സ്വൈര്യവിഹാരം ഇല്ലാതാക്കുകയാണ് ചെയ്തത്. കേരളത്തിൽ എന്തിനാണ് മന്ത്രിമാർക്ക് ഇത്ര സുരക്ഷ എന്ന് ചോദിച്ച ആളുകളൊക്കെ ഇപ്പൊ എവിടെ പോയി? ഈ മാധ്യമങ്ങൾ ഇതൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഈ മുഖ്യമന്ത്രിയൊക്കെ ആർക്ക് വേണം? അല്ലെങ്കിൽ ഈ ഇന്ത്യയിലെ മന്ത്രിമാരെ ആർക്ക് വേണം? അമേരിക്കൻ പ്രസിഡന്റ് ഒന്നും അല്ലല്ലോ ഇത്തരത്തിൽ ഈ സുരക്ഷാ ഭീഷണിയും അല്ലെങ്കിൽ അവരെ കൊല്ലാനൊക്കെ ആളുകളുണ്ട്. ഹേ, ഈ ജോ ബൈഡനെ ആണെങ്കിലും നെതന്യാഹുവിനെ ആണെങ്കിലും ഒക്കെ അവരെ കൊല്ലാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ഭീകരവാദ സംഘടനകളുണ്ട്. ഈ ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് എന്തിനാണ് അവരൊക്കെ ആർക്കും വേണ്ടാത്ത കുറെ മന്ത്രിമാർക്ക് വേണ്ടി ഈ റോഡ് കെട്ടിയടക്കലും അല്ലെങ്കിൽ വഴിനീളെ വലിയ സുരക്ഷയൊക്കെ ഉണ്ടാക്കുന്നതും നമ്മുടെ ഈ കേരളത്തിൽ, കേരളത്തിലൊക്കെ പോലെയുള്ള സംസ്ഥാനത്ത് അത്ര വലിയ സുരക്ഷാ ഭീഷണിയൊക്കെ ഉണ്ടോ? മുഖ്യമന്ത്രി എന്തിനാണ് ഈ കറുപ്പ് കാറും കൊണ്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഘോരാഘോരം പ്രസംഗിക്കുകയും വഴി തടഞ്ഞു, മുഖ്യമന്ത്രിക്ക് വേണ്ടി പതിനഞ്ച് മിനിറ്റോളം വാഹനം തടഞ്ഞു വെച്ചു, മന്ത്രിമാർക്ക് കടന്നു പോകാൻ വേണ്ടി വാഹനങ്ങൾ തടയുന്നു. ഇപ്പോൾ എന്താ പ്രധാനമന്ത്രി വരുമ്പോൾ ഇതൊന്നുമില്ലേ? പ്രധാനമന്ത്രി വന്നു പോകുന്നതിനിടയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് തൃശ്ശൂർ ജില്ലയിൽ നടത്തുന്നത്? എല്ലാം സുരക്ഷയുടെ ഭാഗമാണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഇതേ സുരക്ഷ തന്നെയല്ലേ മുഖ്യമന്ത്രി പിണറായി വിജയനുള്ളത്, മറ്റു മന്ത്രിമാർക്കുള്ളത്? രാഷ്ട്രപതിയും ഗവർണറും ഒക്കെ പോകുമ്പോൾ എന്തെല്ലാം ദുരനുഭവമാണ് ഈ തിരുവനന്തപുരത്തുള്ളത്. ഈ തിരുവനന്തപുരത്ത് ജീവിക്കുന്നവരോടൊക്കെ ചോദിച്ചാൽ മനസ്സിലാകും. അവർക്ക് ഒരു വൈകുന്നേരം അല്ലെങ്കിൽ ഒരു രാവിലെ ഒന്നും മനസ്സമാധാനമായി ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ ജോലി കഴിഞ്ഞ് അവർക്ക് തിരികെ വീട്ടിലേക്ക് പോകാൻ പോലും സാധിക്കുന്നില്ല. ഗവർണർ ഒരു വഴിയെ പോകുന്നുണ്ടെങ്കിൽ എത്ര നേരമാണ് പലയിടങ്ങളിലും വാഹനങ്ങൾ പിടിച്ചു വെക്കുന്നത്. സ്ഥിരം റൂട്ടായ കവടിയാറും വെള്ളയമ്പലവും ഒക്കെ എന്താണ് അവസ്ഥ എന്നുള്ളത് ഈ മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും മാത്രം വിമർശിക്കുന്നവരോടൊക്കെ ചോദിക്കട്ടെ. അപ്പോ എല്ലാവർക്കും സുരക്ഷ എന്ന കാര്യം പ്രധാനമാണ്. മന്ത്രിമാർക്ക് സുരക്ഷ ഒരുക്കാം, അപ്പോ വാഹനങ്ങൾ തടയാം, അത് വാർത്തയാകുന്നു. പ്രധാനമന്ത്രി ഈ നാട്ടിലേക്ക് വരുമ്പോൾ ഇന്നലെ തുടങ്ങിയതാണ് തൃശ്ശൂരിലെ ദുരിതം.
സുരക്ഷയുടെ ഭാഗമായി ആദ്യം തന്നെ മോക്ക് ഡ്രിൽ നടത്തുന്നു, അതും മുന്നറിയിപ്പില്ലാതെ. സ്വരാജ് റൗണ്ടിലടക്കം രൂപപ്പെട്ടത് വലിയ ഗതാഗത കുരുക്കാണ്. മുൻകൂട്ടി അറിയിക്കാത്തത് കൊണ്ട് വാഹനങ്ങൾ അത്രത്തോളം പിടിച്ചിട്ടുകൊണ്ട് ഏതാണ്ട് മണിക്കൂറുകളോളം വാഹനങ്ങൾ തടഞ്ഞിട്ടുകൊണ്ടാണ് അവിടെ മോക്ക് ഡ്രിൽ നടത്തിയത്. ഒരു പരിശോധന എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു നമ്മൾ സാധാരണ ഈ വെടിക്കെട്ടിന് മുമ്പ് സാമ്പിൾ വെടിക്കെട്ട് എന്നൊക്കെ പറയുന്ന പോലെ രീതിയിൽ മുൻകൂട്ടി ഒരു മോക്ക് ഡ്രിൽ പരീക്ഷണം നടത്തിയത്. അപ്പോ ഇനി ഈ സാമ്പിൾ വെടിക്കെട്ട് ഇങ്ങനെയാണെങ്കിൽ യഥാർത്ഥ വെടിക്കെട്ട് എങ്ങനെയായിരിക്കും എന്ന ചോദ്യമാണ് എല്ലാവരും ഇന്നലെ തന്നെ ഉയർത്തിയത്. അത്തരത്തിൽ ഈ നിരീക്ഷണങ്ങളൊക്കെ കണ്ടുവരുമ്പോൾ ഇവിടുത്തെ മാധ്യമങ്ങൾ എന്താണ് ഈ മിണ്ടാതിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു നാട് മൊത്തം കെട്ടിയടച്ചപ്പോൾ ഇപ്പോൾ ഉയർന്ന അല്ലെങ്കിൽ ഈ മുൻനിര മാധ്യമ പ്രവർത്തകരെല്ലാം ഇപ്പോൾ മോദിയുടെ പരിപാടിയെ പുകഴ്ത്തിക്കൊണ്ട് ഇനിയിപ്പോൾ രണ്ടര ലക്ഷം പേർ പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞ് അവിടെ രാവിലെ മുതൽ തന്നെ ലൈവ് കവറേജ് ആണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ മാധ്യമ പ്രവർത്തകരും സ്വാഭാവികമായി അതൊരു വലിയൊരു ഇവന്റാണ്. ഞാനും ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ അത് കവർ ചെയ്യാൻ പോകും, അല്ലെങ്കിൽ ആ വാർത്തകൾ നൽകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഇത്തരം ചില കാര്യങ്ങൾ സാധാരണക്കാരെ ബാധിക്കുന്ന, തൃശ്ശൂരിലെ ഓരോ ജനതയെയും ബാധിക്കുന്ന, അവരുടെ ഒരു ദിവസം ഇന്നില്ലാതെയായി എന്നുള്ളതാണ്. അവിടെ ജോലിക്കാർക്ക് ജോലി സ്ഥലത്തേക്ക് എത്താൻ സാധിക്കുന്നില്ല. ഓട്ടോക്കാർക്ക് ഇനി ഇന്ന് രാവിലെ പത്ത് മണി പതിനൊന്ന് മണി കഴിഞ്ഞാൽ പിന്നെ ഓടേണ്ടതില്ല. കാരണം എല്ലാ വഴിയും അടച്ചു കെട്ടിയിരിക്കുന്നു, ജനജീവിതം സ്തംഭിച്ചിരിക്കുന്നു, പൊതുഗതാഗത മാർഗം പോലും പല വഴി തിരിച്ചുവിടുന്നു. അവിടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ സ്വരാജ് റൗണ്ടും തൃശ്ശൂർ റൗണ്ടും കടക്കാൻ കടക്കാതെയും പല വഴിയും പോകാമെങ്കിൽ പോലും ആ ഭാഗങ്ങളിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ മുനിസിപ്പൽ ഭാഗങ്ങളിലുള്ളവർക്ക് അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ അടുത്തേക്കൊക്കെ ആളുകൾക്ക് പല കാര്യങ്ങളും മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്കുമൊക്കെ വരണമെങ്കിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇതിനോടകം പുറത്തു വരുന്നത്. എന്തായാലും സുരക്ഷ എല്ലാവർക്കും ആവശ്യമാണ്. പക്ഷേ ഒരാളുടെ സുരക്ഷ മാത്രം പ്രാധാന്യം, മറ്റാൾക്ക് സുരക്ഷ ആവശ്യമില്ല. അങ്ങനെ രണ്ട് നയം എന്തായാലും വേണ്ട എന്ന അഭിപ്രായമാണ് പൊതുവെ ഉയരുന്നത്.